അസ്സലാമു അലൈക്കും. എനിക്കിപ്പോൾ ഇത് പറയാൻ മടിയുണ്ടായിട്ടല്ല, ഞാൻ മീറ്റിങ്ങിലൊക്കെ നേരിട്ട് പറയണ മനുഷ്യനാണ്. പക്ഷെ പിന്നെ എന്താ ഇത് പറഞ്ഞിട്ട് കാര്യം? ഓരോന്നും ഓരോ വഴിക്ക് നീങ്ങാണ്. ഒരു പരിപാടിയിൽ പങ്കെടുത്താൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടാണ്ടാവുമെന്ന് കരുതിക്കാണ്ട് ചെന്നാൽ ഒന്നും കിട്ടാനില്ല. ഇന്നിപ്പോൾ എസ് എം എഫിൻ്റെ സമ്മേളനത്തിന് പോയി. അവിടെ ചെന്നിട്ട് ഒരു മഹലിന് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അവിടെ പറയണില്ല. അവിടെ കുറേ പഴയ കഥകളൊക്കെ ഇങ്ങനെ പറയണം. നമുക്കിപ്പോൾ ഇതൊക്കെ അറിയണത് തന്നെയല്ലേ. അവിടെ പറയണ കാര്യങ്ങൾ എന്താന്നുള്ളത് ആരൊക്കെ അതിന് എതിരുള്ളത്? ആരുമില്ലല്ലോ, ആരും എതിരല്ല. പക്ഷെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റൊന്നാണ്. അവിടെ പറയണതല്ല ചെയ്യണതേ. ബഹുമാനപ്പെട്ട സമസ്തക്കും സുന്നത്ത് ജമാഅത്തിനൊക്കെ എതിരായിട്ടുള്ള പിന്നെ ഒളിഞ്ഞ പ്രവർത്തനങ്ങൾ നടത്തുക, എന്നിട്ട് സ്റ്റേജിൽ കയറിയിട്ട് വലിയ ഗീർവാണം മുഴക്കുക, അതാണിപ്പം നടക്കണത്. പിന്നെ പിൻ അത് ഡിലീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എന്താ ഇപ്പം ഇത് പറഞ്ഞിട്ട് കാര്യം? വെറുതെ പറയാണ്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞത് തങ്ങൾക്ക് നിർദ്ദേശം കിട്ടി, തങ്ങളത് വിട്ടു എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ മുമ്പൊക്കെ പറഞ്ഞതും കാര്യം തന്നെയാണ്. മുസ്തഫ ഫൈസിയെ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പുറത്താക്കി സസ്പെൻഡ് ചെയ്തു എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ അതിൽ കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ പരിപാടിക്ക് മുസ്തഫ ഫൈസി പങ്കെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. സംസ്ഥാന പരിപാടി തന്നെയല്ലേ, സമസ്ത മഹല്ല് ഫെഡറേഷൻ്റെ പരിപാടിക്കല്ലേ ഇന്ന് പങ്കെടുത്തത്. ഇതിപ്പോൾ സാധാരണക്കാർക്കാണ് വലിയൊരു വിഷയമായി വരുന്നത്. ഏതാണ് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നും പ്രവർത്തിക്കേണ്ടതെന്നും പറയുന്ന ആളുകൾ തന്നെയാണ് ഇതൊക്കെ നേരെ തിരിച്ച് ചെയ്യുന്നത്. എന്താ ഇപ്പം ചെയ്യുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏതായാലും മുകളിലത്തെ വോയിസുകൾ ചില വോയിസുകളൊക്കെ കേട്ടു. ഏതായാലും ഒരു കിയാമന്നാളുടെ അലാമത്തിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ദഖലന്നാസു ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇസ്ലാമിലേക്ക് പുറപ്പെ പ്രവേശിച്ചു. വസയഖ്റുജൂന മിൻ ദീനില്ലാഹി അഫ്വാജാണ്, കൂട്ടം കൂട്ടമായി ആളുകൾ ദീനിന്ന് പുറത്തു പോകും. അപ്പോൾ ലാസ്റ്റ് കിയാമന്നാളിനോടനുബന്ധിച്ച് അള്ളാഹ് എന്ന് ഇഖ്ലാസോട് കൂടെ പറയുന്ന ആൾക്കാർ പോലും ഉണ്ടാവില്ല. തിന്മകൾ ചെയ്യുമ്പോൾ അത് അരുതെന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടം വരും. അത് വ്യക്തമായ ഹദീസിലാണ്. നടു റോട്ടിൽ വെച്ച് വ്യഭിചാരം നട- വ്യഭിചാരം നടക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയുന്ന ആളുടെ ഈമാൻ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ഉമർ റളിയല്ലാഹുവിൻ്റെയും ഈമാനായിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അത് പറയാൻ പോലും ആളുണ്ടാവില്ല എന്നാണ്. തെറ്റുകൾ വ്യാപിക്കുന്ന സമയത്ത് അതിനി ആരുടെ പക്കൽ നിന്നാണെങ്കിലും അത് തെറ്റാണ് എന്ന് മുമ്പൊക്കെ പറഞ്ഞിരുന്നു. അത് ഇനി പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പറയുന്ന ആളുകളുടെ മേലിൽ വേറെന്തെങ്കിലും ചാർത്തി ആക്രമിക്കപ്പെടുന്ന ഒരവസ്ഥ വരും. ആ അവസ്ഥകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിൽ വളരെ നിഷ്കളങ്കരായ ആലിമ്യങ്ങൾ മാത്രം രക്ഷപ്പെടും. സയ്യിദന്മാരും തെറ്റുകൾ ആലിമ് ചെയ്താലും തെറ്റാണ്, സയ്യിദ് ചെയ്താലും തെറ്റാണ്, ബാപ്പ ചെയ്താലും ഉമ്മ ചെയ്താലും മക്കൾ ചെയ്താലും ആര് ചെയ്താലും തെറ്റാണ്. അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തുകയും അത് ബോധ്യപ്പെട്ട് ആ തെറ്റിൽ നിന്ന് പിന്തിരിയുകയുമാണ് വേണ്ടത്. അപ്പോൾ ലോകത്ത് തെറ്റുകൾ വ്യാപിക്കുന്ന സമയത്ത് ആ തെറ്റിലേക്ക് ആൾക്കാർ കൂടുതലുണ്ടാവും. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അക്സർഹും ലാ യാഖിലൂൻ അക്സർഹും ലാ യതദബ്ബറൂൻ എന്ന് പറഞ്ഞ ഭൂരിപക്ഷം ആളുകളും അവിശ്വാസികളായി തുടരുന്ന ഒരു കാലഘട്ടം. അത് കഴിഞ്ഞു പോയ കാലഘട്ടത്തിലും അങ്ങനെയാണ്, ഇപ്പോഴുള്ള കാലഘട്ടത്തിലും അങ്ങനെയാണ്, ഇനി വരാൻ പോകുന്ന കാലഘട്ടം അങ്ങനെയാണ്. ലോകത്ത് എണ്ണൂറ്റി പത്തൊമ്പത് കോടി ആളുകളുണ്ട്. അതിൽ മുസ്ലിങ്ങളായിട്ടുള്ള തന്നെ നൂറ്റി അമ്പത്തൊമ്പത് കോടി ആളുകളാണ്. ആ നൂറ്റി അൻപത്തൊമ്പത് കോടികളും ഇനിയെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അത് നൂറ് ശതമാനം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയം അടിയുറച്ച് വിശ്വസിക്കുന്ന ആളുകൾ അത് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ഫോളോ ചെയ്യുകയും വേണം. ആരുണ്ടോ ഇല്ലേന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ദീനിൻ്റെ വിഷയത്തിൽ അത് ദീനാണോന്ന് നോക്കിയാൽ മതി. ഉന്നതരായ സാത്വികരായ പണ്ഡിതന്മാരും ആലിമീങ്ങളും ഒക്കെ സമസ്തയുടെ ആശയ ആദർശങ്ങൾ തന്നെയാണ് നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്. അവർ നിലകൊള്ളുന്ന വഴി തന്നെയാണ്. അതിൽ കുറച്ച് നിൽക്കുക, നമ്മളെ മക്കളെയും കുടുംബങ്ങളൊക്കെ ഉറപ്പിച്ച് നിർത്തുക. ക്യാമറനാളുടെ ഒരു ആലാമത്തായിട്ട് മറ്റുള്ള കാരണം നമ്മൾ രാഷ്ട്രീയമായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ ശക്തിപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.